ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Nice Kitchen. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു ഈവനിങ് സ്നാക്സാണ് തയ്യാറാക്കുന്നത്. പഴുത്ത ചക്ക ഇരിപ്പുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്സ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ പറയുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് സ്നാക്സ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 300 ഗ്രാം പഴുത്ത ചക്കച്ചുളയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 5-6 ഏലക്ക എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ ചുക്കുപൊടി. അപ്പോൾ ഇത് മൂന്നും കൂടി നമുക്കിതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. അര കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 150 ഗ്രാം ശർക്കര പൊടിച്ചതാണ്, ഇതും കൂടി ചേർത്ത് നല്ലതുപോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ശർക്കര ഒട്ടും തന്നെ അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് ഞാൻ പൊടിച്ച് ചേർത്തത്. അതല്ല അഴുക്കൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ നിങ്ങളത് നല്ലപോലെ ഒന്ന് ഉരുക്കിയിട്ട് അരിച്ച് ഒഴിച്ചാൽ മതി. ഇപ്പോൾ ഇവിടെ നല്ലതുപോലെ നമ്മൾ ചക്ക അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് അര കപ്പ് ഗോതമ്പ് പൊടി കൂടി ചേർക്കാം. കൂടെ തന്നെ അര കപ്പ് അരിപ്പൊടിയിൽ നിന്നും പകുതി ചേർത്ത് യോജിപ്പിക്കാം. അപ്പോൾ അയവ് നോക്കി വേണമെന്നുണ്ടെങ്കിൽ മാത്രം ബാക്കി അരക്കപ്പും കൂടി ഇട്ട് കൊടുത്താൽ മതി. അത് ഒന്നിച്ച് തന്നെ ഇട്ടാൽ നമുക്ക് ചിലപ്പോൾ അത്രയും ആവശ്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ കുറേശ്ശെ വീതം ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ മുഴുവൻ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സാവകാശം അരിപ്പൊടി ഇട്ട് നമ്മൾ യോജിപ്പിച്ചെടുക്കുവാണെങ്കിൽ ഒട്ടും തന്നെ പ്രയാസമില്ലാതെ നന്നായിട്ട് കട്ട കെട്ടാതെ നമുക്കിത് കൂട്ടിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മളിത് കൂട്ടി നോക്കിയപ്പം കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു 1/4 കപ്പ് ഗോതമ്പ് പൊടി കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ടോട്ടൽ നമ്മൾ 3/4 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ പാകത്തിന് തന്നെ നമ്മൾ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഈ ഒരു അയവിലായിരിക്കണം ബാറ്റർ ഇരിക്കേണ്ടത്. ഇനി ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പ് ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് ഒരു 3-4 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അരിപ്പൊടി ചേർത്തിരിക്കുന്നത് കൊണ്ട് കുറച്ച് സമയം വെച്ചാലേ അത് നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം വൈകുന്നേരത്തേക്ക് നമുക്ക് പൊരിച്ചെടുക്കാനാണെങ്കിൽ രാവിലെ ഒരു 10-11 മണിയൊക്കെ ആകുമ്പം നമ്മളിതുപോലെ ഒന്ന് കൂട്ടി വെച്ചാൽ മതി. അപ്പം നമുക്ക് ചായയുടെ സമയമാകുമ്പം വേഗം തന്നെ കോരി ഒഴിച്ച് പൊരിച്ചെടുത്താൽ മതി.
ഇനി ഇത് നമുക്ക് അടച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇവിടെ 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് 2 നുള്ളു ബേക്കിംഗ് സോഡ ചേർത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെളിച്ചെണ്ണയൊന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പം തയ്യാറാക്കിയിരിക്കുന്ന ബാറ്ററിൽ നിന്നും കുറേശ്ശെ നമുക്ക് ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മളൊരു മീഡിയത്തിന് ലോയ്ക്കും ഇടയിലുള്ള ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഉൾഭാഗം പാകത്തിന് നമുക്ക് വേവായി കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ പുറം ഭാഗം വേഗം തന്നെ കളറ് മാറി ഉൾഭാഗം വേവാതെ ഇരിക്കും. മാവൊഴിച്ച് കുറച്ച് സമയം കിടന്ന് മുറുകി വന്നതിന് ശേഷം മാത്രമേ നമ്മളിത് മറിച്ചിടാവുള്ളൂ. അങ്ങനെ നമ്മൾ തിരിച്ചിട്ട് കൊടുത്ത് വീണ്ടും ചെറിയ ഫ്ലെയിമിൽ എല്ലാ ഭാഗവും നല്ലൊരു ഗോൾഡൻ കളറിൽ മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇവിടെ പാകത്തിന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ എണ്ണയിൽ വറുത്തെടുക്കുന്നതെല്ലാം നമ്മൾ കോരിയെടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് എണ്ണ തിളച്ച് നിൽക്കുന്ന ആ ഒരു സമയത്ത് വേണം കോരിയെടുക്കാൻ. അങ്ങനെയാണെങ്കിൽ അല്പം പോലും എണ്ണ കുടിക്കാതെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ ഇത് മുഴുവനും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം മുഴുവനും നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, വളരെ സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സ്നാക്സാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കൂ. റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.